ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പോള മീൻ കറിയാണ് കേട്ടോ. വലിയ മീനൊക്കെ വാങ്ങിച്ച് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേനും തലയും വാലും ഒക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ക്വാണ്ടിറ്റിയിൽ വളരെ രീതിയിൽ കുറവ് വരും കേട്ടോ. പക്ഷേ പോളമീൻ അങ്ങനെയല്ല, അതിൻ്റെ തലയൊക്കെ വളരെ ചെറുതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്വാണ്ടിറ്റിയിൽ ഒരുപാട് കുറവില്ലാതെ തന്നെ കിട്ടുകയും ചെയ്യും. എന്നാൽ കഷ്ണമൊന്നും ഉടഞ്ഞു പോവോ അങ്ങനെയൊന്നുമുള്ള മീനല്ല, നല്ല ഉറപ്പുള്ള മീനാണ് കേട്ടോ ഈ പോള. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ പോള എന്നാണോ പറയുന്നത് എനിക്കറിയില്ല, നമ്മളിവിടെ പോള എന്നാണ് കേട്ടോ പറയുന്നത്. ഇതാണ് മീൻ. ഇതിൻ്റെ തൊലി ഉരിഞ്ഞ് കളയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ട് സൈഡിലൊന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് ആ തൊലിങ്ങ് പൊളിച്ചെടുത്താൽ നല്ല സ്മൂത്തായിട്ട് തൊലിങ്ങ് പൊളിഞ്ഞ് പോകുന്നുള്ളൂ കേട്ടോ. വളരെ ഈസിയാണ് പൊളിക്കാനൊക്കെ. ഈ മീൻ തന്നെ ഉണക്കപ്പോളയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല ഉണക്കമീനായിട്ട് കിട്ടുന്ന മീനാണിത്. അപ്പോൾ ഇത് ഞാൻ വെട്ടി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കഷ്ണങ്ങളിരിക്കും. നടുക്കൊരു എല്ലാം മുള്ളുണ്ട്, അതേ ഉള്ളൂ. വേറെ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് മുള്ളുള്ള മീനൊന്നും അല്ല ഇത്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുത്ത് സ്കൂളിൽ കൊടുത്തിടാനൊക്കെയാണെങ്കിൽ പോലും നല്ല മീനാണ് കേട്ടോ. ദശക്കട്ടിയുണ്ട് താനും, പെട്ടെന്ന് ഉടഞ്ഞു പോകത്തൊന്നുമില്ല ദശയൊന്നും. ചില മീനൊക്കെ നമ്മൾ കറി വെച്ച് കഴിയുമ്പോഴത്തേനും കലങ്ങി പോകാറുണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല ഉറപ്പുള്ള മീനാണ്. അപ്പോൾ നമുക്ക് ഇത് കറി വയ്ക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ടിട്ടുണ്ട്. ഇനി നമ്മളൊരു കുറച്ച് ഉലുവ ചേർക്കും. എല്ലായിടത്തും ഒന്നും ചേർക്കാറില്ല, നമ്മളിവിടെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ഉലുവ അതോടെ പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇനി ഞാൻ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. കൊച്ചുള്ളിയാണെങ്കിൽ കൊച്ചുള്ളി ചേർത്താൽ മതി കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയൊക്കെ നമുക്കുള്ളതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് സെപ്പറേറ്റ് വേണേൽ മൂപ്പിച്ചിട്ടിടാം കേട്ടോ, എങ്ങനെയാണേലും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് മൂപ്പിച്ചാലേ നമ്മുടെ കളർ വരത്തുള്ളൂ എന്നുള്ളൂ. സെപ്പറേറ്റ് ആയിട്ട് വറുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മൂത്ത് വന്നോളും. ഈ സവോളയുടെ കൂട്ടത്തിലിടുമ്പോൾ കുറച്ച് താമസമാകുന്നേ ഉള്ളൂ. അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 2 തക്കാളിക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളിക്കൊന്ന് വെന്ത് വരാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളിനി പുളി ഉരുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിനകത്തേക്ക് പുളിയിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ ഇത്. അതിലേക്ക് തന്നെ നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചേക്കുക.
അപ്പോൾ നമ്മുടെ തക്കാളിക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി തക്കാളി ചേർത്തുകൊണ്ട് പുളി കുറച്ച് മതിയെങ്കിൽ അങ്ങനെ ചേർക്കുക. ഇനി നന്നായിട്ട് തിളയ്ക്കുന്ന ഈ കൂട്ടിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ടാൽ മതി. ഇത് വറക്കാനും നല്ല മീനാണ് കേട്ടോ. മീൻ കഷ്ണം എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ തവിയും കൊണ്ട് ജസ്റ്റ് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് എപ്പോഴും എപ്പോഴും മീൻ കറി നമുക്ക് ഇളക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഇപ്പോഴൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി മൂടി വെച്ച് നമുക്ക് നന്നായിട്ടിത് വേവിച്ചെടുക്കാം. മീൻകറി വെച്ച ഉടനെ കൂട്ടരുത് കേട്ടോ. ഏറ്റവും കുറഞ്ഞൊരു 4 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം ഇത് കൂട്ടാൻ. അപ്പോഴാണിതിൽ നമ്മുടെ കട്ടിയുള്ള മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലോട്ട് ഉപ്പും പുളിയൊക്കെ പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മീൻകറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ജസ്റ്റ് നമ്മുടെ ചട്ടി എടുത്ത് ഒന്ന് കറക്കി കൊടുത്താൽ മതി കേട്ടോ, അല്ലാതെ തവിയും കൊണ്ടൊന്നും ഇളക്കണ്ട. ഇനി പച്ചത്തേങ്ങ അരച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് പച്ചത്തേങ്ങയും കൂടി അരച്ച് ചേർത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ ഗ്രേവി എല്ലാവർക്കും ആവശ്യമുണ്ട്. കഷ്ണത്തേക്കാൾ കൂടുതൽ ഗ്രേവിയാണ് ആവശ്യം. അതുകൊണ്ട് ഗ്രേവി കുറച്ച് ലൂസായിട്ടിരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പയ്ക്കും ചോറിനൊക്കെ വേണമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് കപ്പയുടെ കൂട്ടത്തിലാണ് കേട്ടോ. കപ്പയും മീനും കറിയാണല്ലോ ഏറ്റവും നല്ല കോമ്പിനേഷൻ. പോളമീൻ മേടിച്ച് പരിചയമില്ലാത്തവർക്ക് പൊളിക്കാൻ അല്പം പാടുണ്ടായിരിക്കും ആദ്യമൊക്കെ. പക്ഷേ ആ ഒരു രീതിയിലങ്ങ് പൊളിച്ചങ്ങ് പോവുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് പൊളിഞ്ഞ് കിട്ടും കേട്ടോ. അതിൻ്റെ തൊലിയിൽ ദശ പോകുമോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. നല്ല രീതിയിൽ നമുക്കിത് പൊളിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.